കണ്ണൂർ Azheekode വെടിക്കെട്ടിനിടെ അപകടമുണ്ടായി. നീർക്കടവ് മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലാണ് അപകടമുണ്ടായത്. വെടിക്കെട്ടിനിടെ ഗുണ്ട ആൾക്കാരുടെ ഇടയിൽ വീണു പൊട്ടിയാണ് അപകടം. 3 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. വിശദാംശങ്ങൾ സുനിൽ ഐസക് നൽകും. സുനിൽ, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്? 3 പേർക്ക് പരിക്കേറ്റു എന്നറിയുന്നു. അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ദിവ്യ, ഇന്ന് പുലർച്ചെ 4:45 കൂടിയാണ് അപകടമുണ്ടായത്. കണ്ണൂർ അഴീക്കോടിനടുത്ത് നീർക്കടവ് മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലാണ് അപകടം. വളരെ പ്രശസ്തമായ ബിപ്പിരിയൻ തെയ്യം ഉള്ള ഒരു കാവാണിത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ തെയ്യം കാണുന്നതിനായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തിയിരുന്നു. അവർക്കിടയിലേക്കാണ് ഈ ഗുണ്ട് വന്ന് പതിക്കുന്നതും അപകടമുണ്ടാവുന്നതും. എന്തായാലും സംഭവത്തിൽ 3 പേർക്കാണ് ഇപ്പോൾ പരിക്ക് ഏറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. അയാളെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മറ്റ് 2 പേർ കണ്ണൂരിലെ ചാലയിലുള്ള മിംസ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. മറ്റ് 2-3 ആളുകൾ കൂടി ചികിത്സ തേടി ശ്രീചന്ദ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഈ ഗുണ്ട് വീണ് പരിക്കേറ്റതിനെ തുടർന്നല്ല, ഇവിടെ നിന്നുണ്ടായ ശ്വാസം മുട്ടലും മറ്റുമൊക്കെ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് 3 പേർ ഇപ്പോൾ ശ്രീചന്ദ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. അതായത് വെടിക്കെട്ട് അപകടവുമായി ബന്ധപ്പെട്ട് ഗൗരവമായി പരിക്കേറ്റിരിക്കുന്നത് 3 പേർക്ക് മാത്രമാണ്. അതിൽ ഒരാളുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്. അതായത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തോട് ചേർന്ന് ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് ഈ വെടിക്കെട്ട് നടന്നത്. സാധാരണഗതിയിൽ ഇവിടെ അങ്ങനെ വലിയ വെടിക്കെട്ട്, കാര്യമായ വെടിക്കെട്ടൊന്നും ഉണ്ടാവാറില്ല. ഈ ക്ഷേത്രത്തിലെ തെയ്യവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വെടിക്കെട്ട് പരിപാടികളൊന്നും നടത്താറില്ലെന്നാണ് സംഘാടക സമിതി പറയുന്നത്. എന്നാൽ ഈ നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാരാണ് ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ച് ചെറിയ തോതിലൊരു വെടിക്കെട്ട് നടത്തിയത്. ചൈനീസ് പടക്കമാണ് ഉപയോഗിച്ചത്. ഈ ആകാശത്ത് പോയി പൊട്ടേണ്ട ചൈനീസ് ഗുണ്ട് അവിടെ നിന്ന് നേരെ ദിശ തെറ്റി ഈ ആളുകൾ നിന്നിരുന്ന ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. അവിടെ നിന്നൊരു തെങ്ങിൽ തട്ടി ആളുകൾക്കിടയിലേക്ക് പതിക്കുകയായിരുന്നു. അത് ഒരാളുടെ ദേഹത്താണ് പതിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അയാളുടെ കാലിനാണ് അതീവ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇപ്പോൾ 3 പേർക്ക് പരിക്കുന്ന് മുൻപ് പറഞ്ഞു. അതായത് അർജുൻ, നിതിൻ, ആദിത്ത് എന്നീ 3 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ ഒരാളുടെ കാലിന്റെ തുടയിൽ പൊട്ടിയിട്ടുണ്ട്. അവിടുത്തെ മാംസഭാഗങ്ങളും മറ്റും ചിതറിപ്പോയിട്ടുണ്ടെന്നാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇയാളെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് 2 പേർ ചാല മിംസ് ആശുപത്രിയിലുണ്ട്. 3 പേരും അപകടനില തരണം ചെയ്തുവെന്ന് ആശുപത്രിയിൽ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ വെടിക്കെട്ടുമായി ഏതെങ്കിലും തരത്തിൽ ക്ഷേത്ര ഭാരവാഹികൾക്ക് ബന്ധമില്ല എന്നൊരു നിലപാടാണ് ഈ കമ്മിറ്റി ഭാരവാഹികളും മറ്റും സ്വീകരിക്കുന്നത്. അതായത് നാട്ടിലുള്ള കുറച്ച് ചെറുപ്പക്കാർ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ഗ്രൗണ്ടിൽ ആ ചെറിയ ചൈനീസ് പടക്കങ്ങളും മറ്റും എത്തിച്ച് ആ ചെറിയ തോതിലുള്ള ഒരു വെടിക്കെട്ട് സംഘടിപ്പിച്ചതാണ്. അതിനിടയിലാണ് അപകടമുണ്ടായത്. അല്ലാതെ സാധാരണഗതിയിൽ ഇവിടെ ഏതെങ്കിലും തരത്തിൽ വെടിക്കെട്ട് സംഘടിപ്പിക്കാറില്ല എന്നാണ് ഭാരവാഹികളുമായി നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം.
ശരി.
എന്തായാലും 2 വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെയാണ്, നമുക്ക് ഓർമ്മയുണ്ടാവും, ഈ തെങ്ങ് കയറുന്ന ബിപിരിയൻ തെയ്യം തെങ്ങിന് മുകളിൽ നിന്ന് വീണ് അപകടമുണ്ടായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതും ഇതേ ക്ഷേത്രത്തിൽ തന്നെയാണ്. എന്തായാലും അവിടെ തന്നെയാണ് വീണ്ടും ഒരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്.
യെസ്, Kannur അഴീക്കോടാണ് സംഭവം.
എന്തായാലും അതീവ ഗുരുതരമായ അപകടമാണ്.
മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലാണ് വെടിക്കെട്ട് അപകടമുണ്ടായത്. വെടിക്കെട്ട് നടക്കുന്നതിനിടെ ഗുണ്ട് ആളുകളുടെ ഇടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. 3 പേർക്ക് സാരമായ പരിക്കുണ്ട്. മറ്റു ചിലർ കൂടി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും 3 പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരാളുടെ നില അല്പം ഗുരുതരമാണെന്നാണ് അറിയുന്നത്. സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.